Thrissur വരന്തരപ്പള്ളിയിലെ കുഞ്ഞുമോൻ്റെ ലോകം ഭാര്യയും മകനും അടങ്ങുന്ന കുടുംബമായിരുന്നു. വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലെങ്കിലും സന്തോഷത്തോടെയുള്ള ജീവിതം. അതിനിടെയാണ് കുഞ്ഞുമോനും ഭാര്യ ദിവ്യയ്ക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. തൃശ്ശൂരിലെ ഒരു സ്ഥാപനത്തിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന ദിവ്യയും ഒരു യുവാവുമായി അടുപ്പത്തിലാകുന്നു. കഴിഞ്ഞ ദിവസം ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നുമിറങ്ങിയ യുവതി അയാൾക്കൊപ്പം ബൈക്കിൽ പോകുന്നത് ഭർത്താവ് കുഞ്ഞുമോൻ കാണാനിടയായി. വൈകിട്ട് Divya വീട്ടിലെത്തിയതോടെ ഭർത്താവ് ഇത് ചോദ്യം ചെയ്തു. പിന്നീടുണ്ടായ വാക്കുതർക്കത്തിനിടെ കുഞ്ഞുമോൻ ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ താൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ദിവ്യയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നായിരുന്നു മൊഴി. പിന്നീട് പോലീസിൻ്റെ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞത്.
ഭാര്യ നെഞ്ചുവേദന മൂലം മരിച്ചെന്നാണ് കുഞ്ഞുമോൻ ബന്ധുക്കളെ അറിയിച്ചത്. മരണവിവരമറിഞ്ഞെത്തിയ പോലീസ് ഇൻക്വസ്റ്റിനിടെ യുവതിയുടെ കഴുത്തിൽ പാടുകൾ കണ്ടെത്തി. ഇതോടെയാണ് സംശയം തോന്നി ഭർത്താവ് കുഞ്ഞുമോനെ ചോദ്യം ചെയ്തത്. ആദ്യം കുറ്റം നിഷേധിച്ച പ്രതിക്ക് പിന്നീട് എല്ലാം തുറന്നു പറയേണ്ടി വന്നു. ഫോറൻസിക് വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതോടെ സംഭവം കൊലപാതകമെന്ന് ഉറപ്പിച്ചു. സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന Divya ബസ്സിലാണ് ജോലിക്ക് പോകാറുള്ളത്. ദിവ്യയ്ക്ക് മറ്റൊരു യുവാവുമായി സൗഹൃദമുണ്ടെന്ന് സംശയം തോന്നിയ കുഞ്ഞുമോൻ ബസ്സിൽ ഭാര്യയെ പിന്തുടർന്നു. ജോലി സ്ഥലത്തേക്കുള്ള വഴിമധ്യേ Divya ബസ്സിൽ നിന്നിറങ്ങി ഒരു യുവാവിന്റെ ബൈക്കിൽ കയറിപ്പോകുന്നത് കുഞ്ഞുമോൻ കണ്ടു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ദിവ്യയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നായിരുന്നു കുഞ്ഞുമോന്റെ മൊഴി. ഭാര്യയെ ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലെത്തിച്ച കുഞ്ഞുമോൻ വരന്തരപ്പിള്ളി പോലീസ് സ്റ്റേഷനിലെത്തി മരണവിവരം അറിയിച്ചു. പനിയെ തുടർന്ന് ആശുപത്രിയിലാക്കിയ ഭാര്യ മരിച്ചു എന്നായിരുന്നു പോലീസിനോട് കുഞ്ഞുമോന്റെ മൊഴി. ആശുപത്രിയിലെത്തി മൃതദേഹം പരിശോധിച്ചപ്പോൾ ദിവ്യയുടെ കഴുത്തിൽ ചില പാടുകൾ കണ്ടതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന സംശയമുണ്ടായത്. പ്രതി ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. തുടർന്നാണ് കുഞ്ഞുമോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ദമ്പതികൾക്ക് 11 വയസ്സുള്ള മകനുണ്ട്. കുഞ്ഞുമോനെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. News 18 Kochi.